രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി നമ്മുടെ മുന്നിലേക്ക് കേരള പി എസ് സിയിൽ വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ്. അപ്പോ ട്വൽത്ത് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഫോഴ്സ് പരീക്ഷകളാണ് വരുന്നത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഫെബ്രുവരിയോടുകൂടി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് എന്ന് പറയുമ്പോഴത്തേക്കും Civil Police Officer, Woman Civil Police Officer, കൂടാതെ എക്സൈസിന്റെ നോട്ടിഫിക്കേഷൻസും ഇതിന്റെ കൂടെ നമുക്ക് പ്രതീക്ഷിക്കാം. മാത്രമല്ല ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിലേക്കുള്ള ഫയർമാൻ, അതുപോലെ തന്നെ നമ്മുടെ ഫയർ വുമൺ പോലുള്ള പരീക്ഷകൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയും. ടെൻത്ത് ലെവൽ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം പത്താം ക്ലാസ് തലത്തിൽ ക്വാളിഫിക്കേഷൻ വരുന്ന പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസ് ആയിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറോടുകൂടി അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടു കൂടി ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻസ് പറയുമ്പോഴത്തേക്കും നമ്മുടെ എൽ ഡി ക്ലർക്ക് എന്ന് പറയുമ്പോൾ എൽ ഡി സിയുടെ ബിവറേജസിലേക്കുള്ള എൽ ഡി സിയുടെ ബിവ്കോയിലേക്കുള്ള എൽ ഡി സി വരാൻ പോകുന്നുണ്ട്. കൂടാതെ തന്നെ Village Field Assistant V F A വരാനായിട്ട് പോകുന്നുണ്ട്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ വരാനായിട്ട് പോകുന്നുണ്ട്. കൂടാതെ എൽ ജി എസ് കമ്പനി ബോർഡുകളിലേക്കുള്ള എൽ ജി എസിന്റെ പരീക്ഷയും നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം ഇരുപത്തി ആറോടുകൂടി Kerala P S C publish ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. ഡിഗ്രി ലെവൽ ഡിഗ്രി ലെവലിൽ സബ് ഇൻസ്പെക്ടറിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോകുന്നത് അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷൻ, ഓക്കെ, വിവിധ കമ്പനി കോർപ്പറേഷനുകളിലേക്കുള്ള അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കെൽട്രോണിലേക്കുള്ളതും കെ എസ് ഇ ബിയിലേക്കുള്ളതും കെ എസ് എഫ് ഇയിലേക്കുള്ളതും ഒക്കെ ആയിട്ടുള്ള അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻസ് വരാനായിട്ട് പോകുന്നുണ്ട്. കൂടാതെ തന്നെ അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷൻ എന്ന് പറഞ്ഞിട്ട് അല്ലാതെയുള്ള മൊത്തത്തിലുള്ള അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ല, ബാക്കിയുള്ള അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷൻസ് ആയിട്ട് ഒരുപാട് കോർപ്പറേഷൻസ് വരുന്നുണ്ട്, അതിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് വരുന്നുണ്ട്. കൂടാതെ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കും നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ത് ചെയ്യുന്നുണ്ട്, ഇതിനകത്ത് വരാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പോലെയുള്ള അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിലേക്കുള്ള എക്സാമിനേഷൻസ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, പിന്നെ നമ്മുടെ സബ് ഇൻസ്പെക്ടർ സബ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷനും അടുത്ത വർഷവും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും തസ്തികകൾ ഇനി വരാനായിട്ട് പോകുന്നു എന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിൽ വെച്ചേക്കുക.